എൻ്റെ മകളും എൻ്റെ ആ മകളുടെ കുട്ടിയായതുകൊണ്ട് തന്നെയാണ് എൻ്റെ കൂടെ ഉണ്ടായത്.
നമസ്കാരം. പരിപ്പുവടാനന്തരകാല മാധ്യമധർമ്മന്മാർക്ക് വന്നു വന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനോട് ചോദ്യം ചോദിക്കാൻ പോലും അറിയില്ല എന്നായിരിക്കുന്നു. ഇവന്മാർക്കൊക്കെ മറുപടി കൊടുക്കേണ്ടത് ഇങ്ങനെ തന്നെയാണ്. മുഖ്യമന്ത്രിയോട് ചോദിച്ച ചോദ്യങ്ങൾ കേട്ടില്ലേ? കപ്പലടുക്കുന്നതിന് വേണ്ടത്ര ആഴവും പരപ്പുമുണ്ടോ എന്ന് പരിശോധിക്കാൻ വിഴിഞ്ഞം തുറമുഖത്ത് പോയപ്പോൾ മുഖ്യമന്ത്രി എന്തിനാണ് കുടുംബത്തെ ഒപ്പം കൂട്ടിയത് എന്നാണ് ചോദ്യം. ആ ചോദ്യം അങ്ങനെയാണോ ചോദിക്കേണ്ടിയിരുന്നത്? മാധ്യമ ദുരന്തങ്ങളെല്ലാം ആത്മപരിശോധന നടത്തേണ്ടതാണ്. വിഴിഞ്ഞത്തേക്കുള്ള കുടുംബയാത്രയിൽ എന്തുകൊണ്ടാണ് റിയാസ് മോനെ കാണാതിരുന്നത് എന്നായിരുന്നില്ലേ ആദ്യം ചോദിക്കേണ്ടത്? അതിൻ്റെ അനുബന്ധ ചോദ്യങ്ങൾ ഇതൊക്കെ ആയിരുന്നില്ലേ? റിയാസ് മോൻ കൂടെ ഇല്ലാത്തതുകൊണ്ട് എന്തെങ്കിലും തരത്തിലുള്ള ശൂന്യത അനുഭവപ്പെട്ടോ? കടൽ തീരത്തെത്തിയപ്പോൾ ചെമ്മീനിലെ കറുത്തമ്മയെയും പരീക്കുട്ടിയെയും ഓർമ്മ വന്നു. മരുമോന്റെ സീ പ്ലെയിനാണോ അമ്മായി അച്ഛൻ്റെ സീ ഷിപ്പാണോ നമുക്ക് കൂടുതൽ ആദായകരം? ഇങ്ങനെ പോസിറ്റീവും കടലോളം വിശാലവുമായ എത്രയെത്ര ചോദ്യങ്ങൾ ഉള്ളപ്പോഴാണ് മുഖ്യമന്ത്രി വിഴിഞ്ഞത്ത് എന്തിനാണ് കുടുംബത്തെയും കൊണ്ടുപോയത് എന്ന തികച്ചും അബദ്ധജടിലവും അന്തസാരശൂന്യവും അസംബന്ധവുമായ ചോദ്യം ചോദിച്ചു കളഞ്ഞത്. അതിന് മുഖ്യമന്ത്രി നൽകിയ മറുപടി കേട്ട് സത്യത്തിലും അസത്യത്തിലും കോരിത്തരിച്ചുപോയി. കഴിഞ്ഞ 8 വർഷത്തിനിടയിൽ രക്തം പൊടിഞ്ഞു നിന്നതും രക്തബന്ധമുള്ളതുമായ അനവധി മറുപടികൾ കേട്ടിട്ടുണ്ടെങ്കിലും ഇത്രയും മധുര മനോജ്ഞമായ ഒരു മറുപടി കേട്ടിട്ടേയില്ല. എൻ്റെ കുടുംബത്തെ അല്ലാതെ മറ്റാരെയാണ് കൂടെ കൂട്ടേണ്ടത് എന്ന മുഖ്യമന്ത്രിയുടെ മറുചോദ്യം എത്ര അർത്ഥവത്തും ആലോചനാമൃതവുമാണ്. ഇതിന് സമാനമായ ഒരു ചരിത്രം അങ്ങ് ബീഹാറിൽ നിന്ന് മാത്രമാണ് കേട്ടിട്ടുള്ളത്. ബീഹാറിൽ ലാലു പ്രസാദ് യാദവ് കാലിത്തീറ്റ കുംഭകോണ കേസിൽ പിടിക്കപ്പെട്ട് മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചപ്പോൾ അന്നുവരെ രാഷ്ട്രീയത്തിലില്ലാതിരുന്ന ഭാര്യ റാബ്രി ദേവിയെയാണ് മുഖ്യമന്ത്രിയാക്കിയത്. അന്ന് മാധ്യമപ്രവർത്തകർ ഇത്തരമൊരു ചോദ്യം ലാലു പ്രസാദ് യാദവിനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് സ്വന്തം ഭാര്യയെ മുഖ്യമന്ത്രിയാക്കിയത് എന്ന്. അതിനുള്ള ലാലുവിൻ്റെ മറുപടി ഒരു മറു ചോദ്യമായിരുന്നു, ഞാൻ എൻ്റെ ഭാര്യയല്ലാതെ മറ്റാരുടെ ഭാര്യയെയാണ് മുഖ്യമന്ത്രിയാക്കേണ്ടത്? അതുതന്നെയാണ് വിഴിഞ്ഞത്തിൻ്റെ കാരണഭൂതനായ നമ്മുടെ മുഖ്യമന്ത്രിയും ചോദിച്ചത്. അതിനുശേഷം മുഖ്യമന്ത്രിയുടെ ഒരു ചിരി ഉണ്ടായിരുന്നല്ലോ.
അതൊരു മാസായിരുന്നു. മുഖ്യമന്ത്രി മക്കളും മരുമക്കളും കൊച്ചുമക്കളുമായി എവിടെയെങ്കിലുമൊക്കെ പോയാൽ കോൺഗ്രസ്സുകാർക്ക് ഇത്ര കടിയുണ്ടാകേണ്ട കാര്യമെന്താണ്? ജവഹർലാൽ നെഹ്റു വിദേശത്ത് നടന്ന ഔദ്യോഗിക സന്ദർശനങ്ങൾക്ക് പോലും മകളുമായി പോയതുകൊണ്ടല്ലേ കോൺഗ്രസ്സുകാർക്ക് ഇന്ദിരാഗാന്ധി എന്നൊരു പ്രധാനമന്ത്രിയെ കിട്ടിയത്? നാളെ ഈ മുഖ്യമന്ത്രിയുടെ മക്കളോ കൊച്ചുമക്കളോ കേരളത്തിന്റെ അടുത്ത കാരണഭൂതരാകില്ല എന്ന് ആര് കണ്ടു? അതിനാൽ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, വാർത്താലേഖകരെ നേരിടുമ്പോൾ അങ്ങ് എന്നും ഇതുപോലെ സഖാവ് EK നായനാരുടെ നിലവാരത്തിലേക്ക് ഉയരണം. അല്ലാതെ വെറുതെ ഇല്ലാത്ത ഊർജമെടുത്ത് ദേഷ്യപ്പെടരുത്. അങ്ങയുടെ ദേഷ്യവും ധാർഷ്ട്യവുമൊക്കെ ഒരു ക്ലീശയായി മാറിക്കഴിഞ്ഞു. അതിനാൽ ഇനിയും ഇത്തരം ക്ലാസ് മറുപടികളിലൂടെ മാധ്യമധർമ്മന്മാരുടെ വായ അടപ്പിക്കണം. അപ്പോഴും മാധ്യമക്കാർക്കിടയിൽ ചില ഉത്തരം താങ്ങികളുണ്ടാകും. അവർക്ക് മാത്രം ശരിയായ ഉത്തരങ്ങൾ നൽകാൻ മടിക്കുകയും അരുത്. പ്രതിപക്ഷ നേതാവ് VD സതീശനെ തുറമുഖത്തിന്റെ ഉദ്ഘാടനത്തിന് ക്ഷണിക്കാത്തതെന്താണ് എന്നായിരുന്നല്ലോ അങ്ങയോടുള്ള അടുത്ത ചോദ്യം. അങ്ങ് അക്കാര്യത്തിൽ പറഞ്ഞ മറുപടി തികച്ചും അനുചിതമായി പോയി. പ്രതിപക്ഷ നേതാവോ അങ്ങനെ ഒരാൾ കേരളത്തിലുണ്ടോ എന്ന് ചോദിച്ച് ഒരു ചിരിയും കൂടി പാസാക്കി ആ ചോദ്യത്തെ വക്രീകരിച്ച് കളയണമായിരുന്നു. VD Satheesan ഉൾപ്പെടെ സംസ്ഥാനത്തുള്ള എല്ലാ കൃമികീടങ്ങൾക്കുമായി കത്തിയെരിയുന്ന സൂര്യനല്ലേ അങ്ങ്? അതുകൊണ്ട് VD സതീശനും മാത്രമായി അങ്ങനെ പ്രത്യേക പരിഗണനയൊന്നും നൽകേണ്ടതില്ല. അതൊക്കെ അനാവശ്യ കീഴ്വഴക്കങ്ങളാണ്. ഒരിക്കൽ വിളിച്ചാൽ പിന്നെ അതിനെ നേരമുണ്ടാകും. അവിടെയും ഇവിടെയുമൊക്കെ പലതരം കല്ലുകളിട്ടവർ ഒരുപാട് പേർ നാട്ടിൽ ജീവിച്ചിരിപ്പുണ്ട്. അവരെയൊക്കെ എല്ലാ ഉദ്ഘാടനത്തിനും വിളിക്കുന്നത് ദുർച്ചെലവ് തന്നെയാണ്. എന്തോരം ലുപ്തിച്ചാണ് നാലാം വാർഷികാഘോഷത്തിന് 100 കോടി നമ്മൾ കണ്ടെത്തിയതെന്ന് ദൈവം തമ്പുരാനല്ലാതെ ധനകാര്യമന്ത്രിക്ക് പോലും അറിയില്ലെന്ന് അങ്ങേക്കറിയാമല്ലോ. പിന്നെ വിഴിഞ്ഞം തുറമുഖത്തിന്റെ കാര്യം, അതിന്റെ കരാർ ഒപ്പിച്ചപ്പോഴും കല്ലിട്ടപ്പോഴുമൊക്കെ അതൊക്കെ വൻ അഴിമതിയാണെന്നും കടൽ കൊള്ളയാണ് എന്നുമൊക്കെ നമ്മൾ പറഞ്ഞു കാണും. എന്നുവെച്ച് ഇപ്പോൾ അവരെയൊക്കെ മാനിക്കണം പരിഗണിക്കണം എന്നൊക്കെ പറയുന്നതിൽ ഒരടിസ്ഥാനവുമില്ല. അല്ലെങ്കിലും ഇത്തരം പിപ്പിടികൾക്ക് മുന്നിൽ നമ്മൾ എന്തിന് പേടിക്കണം? മാനം കപ്പൽ കയറുന്നത് അതൊക്കെ ഉള്ളവർക്ക് മാത്രമാണല്ലോ.